ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് നല്ല പാട്ടുകളൊക്കെ എഴുതാൻ താല്പര്യമുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും. എഴുതിയ പാട്ടിന്റെ വരികളും ചിലപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടാവും. പക്ഷെ ആ പാട്ടിന് മ്യൂസിക് കൊടുക്കാൻ ചിലപ്പോൾ നമുക്ക് കഴിയാറില്ല. കാരണം ഒരുപാട് ഇൻസ്ട്രുമെന്റും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ആ വരികൾ അവിടെ അതുപോലെ തന്നെ നമ്മുടെ ബുക്കിൽ എവിടെയെങ്കിലും കിടക്കും, അല്ലെങ്കിൽ മൊബൈലിലോ കിടക്കും. എങ്കിൽ നിങ്ങളുടെ എഴുതിയിട്ടുള്ള പാട്ടിന്റെ വരികൾ ജസ്റ്റ് ഈ ഒരു വെബ്സൈറ്റിലേക്ക് ഇട്ട് കൊടുത്താൽ നിങ്ങൾക്ക് അടിപൊളി മ്യൂസിക് ആക്കി തരും. അതാണ് ഈ ഒരു വെബ്സൈറ്റിന്റെ പ്രത്യേകത. ഇപ്പോൾ വെബ്സൈറ്റിന്റെ Link ഇവിടെ താഴെ കമന്റ് ബോക്സിൽ വെക്കുന്നത്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ വരി നിങ്ങൾ വാട്സപ്പിൽ നിന്ന് കോപ്പി ചെയ്യുക, അല്ലെങ്കിൽ എഴുതി കൊടുക്കും. മലയാളത്തിലാണെങ്കിൽ മലയാളത്തിൽ, ഇംഗ്ലീഷാണെങ്കിൽ ഇംഗ്ലീഷ്, മലയാളത്തിൽ മലയാളം വരെ ഇത് സപ്പോർട്ട് ആണെന്നാണ് അതിന്റെ പ്രത്യേകത. പാട്ടും പാടിത്തരും. പാട്ട് പാടാൻ തന്നെ അതിൽ ആണ് ഫീമെയിൽ മെയിൽ വോയിസുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് സെലക്ട് ചെയ്ത് ചൂസ് ചെയ്യാം. അടിപൊളി വെബ്സൈറ്റാണ്. അപ്പോൾ എങ്ങനെ ചെയ്യാം വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഈ ഒരു വീഡിയോ ഉണ്ടാക്കാനുള്ള കാരണം നേരത്തെ പറഞ്ഞു. ഓക്കെ, അപ്പം ഇതായിരുന്നു ആ സോങ്. ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സോങ് ഇതാണ്. പാട്ട് പാടി ഉറക്കാം നിങ്ങളെ കൊണ്ടോട്ടിലെ പൊതുജനമേ, സമയമില്ല സമയമില്ല സമയം തീർന്നു പോയല്ലോ, ബാക്കി വായിക്കുന്നില്ല. അപ്പം ഇവിടെ ഫൈസൽ ബായ് പറഞ്ഞ നമ്മൾ കൊണ്ടുവരുത്ത ഒരാളാണ്. മൂപ്പരെ വോയിസ് ഒന്ന് കേക്കി.
ആരെങ്കിലും നല്ല ഈണമുള്ള ആൾക്കാർ പാടിയാൽ ഇപ്പം ആ പാട്ട് ഇതിന് പറ്റിയൊരു പാട്ടാണ് ഈ ഗ്രൂപ്പിലും കൊണ്ടോട്ടിക്കാർക്കൊക്കെ.
ഓക്കെ, അപ്പം തോന്നിയൊരു തോട്ടാണ്. എന്തായാലും വിജയിക്കും എന്നെ പ്രതീക്ഷയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ജനറേറ്റ് മ്യൂസിക് now എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. അവിടെ ടച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഇമെയിൽ I D ചോദിക്കുക. ഇമെയിൽ I D നിങ്ങൾ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും ഉണ്ടാകുക. ഇവിടെ കാണുന്ന ലിറിക്സ് എന്നുള്ള ഭാഗത്ത് ആ ടെക്സ്റ്റ് ഞാൻ നേരത്തെ ഗ്രൂപ്പ് കാണിച്ച ആ ടെക്സ്റ്റാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. ആ ടെക്സ്റ്റ് കൊടുത്തു. ടെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ സ്റ്റൈൽ ഏത് രീതിയിലുള്ള സ്റ്റൈലാണ് വേണ്ടത്, അതായത് പോപ്പ് വേണോ റോക്ക് വേണോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാ അവിടെ കൊടുക്കുക കൊടുക്കുക. ഓക്കെ, തൽക്കാലം പോപ്പ് റോക്ക് കൊടുത്തു. ഇവിടെ നമുക്കൊരു പേര്, ആ ഒരു ഓഡിയോ ഫയൽ സേവ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി നിങ്ങളുടെ പേര് Firoz Dadu എന്നാണ്, നിങ്ങളുടെ പേര് എന്തെങ്കിലും പേര് ജസ്റ്റ് കൊടുക്കുക. തൽക്കാലം Firoz Dadu എന്നാണ് ഇവിടെ കൊടുക്കുന്നത്. പിന്നീട് നിങ്ങൾ ജനറേറ്റ് എന്നുള്ള ഭാഗത്ത് മാത്രം ടച്ച് ചെയ്താൽ മതി, വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നീട് ഡൗൺലോഡ് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ചെയ്ത് നോക്കല്ലേ, അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞിട്ടില്ല, നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കണം. അപ്പം താഴെ ഏറ്റവും താഴത്തെ മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ ഉണ്ടല്ലേ നിങ്ങളൊരു ചെറിയൊരു പ്ലേ ബട്ടൺ, ആ പ്ലേ ബട്ടൺ വേണം ടച്ച് ചെയ്യാം. നമുക്ക് പാട്ട് കേട്ട് നോക്കാം. ഓക്കെ, പാട്ട് പാടി ഉറക്കാം നിങ്ങളെ കൊണ്ടോട്ടിലെ പൊതുജനമേ.
어, 많이 우락감는구나. 건도께 일을 고도제남네 സമയമില്ല സമയമില്ല സമയം തീർന്നു പോയല്ല. നിന്നരെ
ഓക്കെ, കൂടുതൽ പ്ലേ ചെയ്തില്ല, ചിലപ്പം കോപ്പറേറ്റ് എന്തെങ്കിലും കൊടുക്കുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഓക്കെ, ഇത് ഫുള്ളാകുന്ന ഇവിടെ കറക്കം കറങ്ങുന്നില്ല, ഫുള്ളാകുന്ന ജസ്റ്റ് വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം ഈ കാണുന്ന ബട്ടണിന് മേലെ ക്ലിക്ക് ചെയ്ത് കൊണ്ട് നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, തീർന്നിട്ടുണ്ട്. നമുക്ക് ഡൗൺലോഡ് ബട്ടൺ കൊടുക്കാം. ഓട്ടോമാറ്റിക് നമ്മുടെ മൊബൈലിലേക്ക് ഡൗൺലോഡ് ആവും. ജസ്റ്റ് അതിന് വേണ്ട, ഡൗൺലോഡ് ആയി കഴിഞ്ഞു. നമുക്ക് ഓപ്പൺ ചെയ്യാം. ആ സോങ്ങാണിത്. ഓക്കെ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? മുമ്പ് അങ്ങനെ ഒരു വിഷയം ഗ്രൂപ്പിൽ പറഞ്ഞപ്പം അങ്ങനെ തിങ്ക് നോക്കിയതാണ്, രസമുണ്ടാവും നോക്കിയാൽ. രണ്ട് രണ്ട് സോങ് വരും ഇതിന്, രണ്ട് സോങ് ഇതിന് വരലുണ്ട്. അപ്പോൾ രണ്ട് സോങ് കാണില്ല. ഓക്കെ, അപ്പം ഇതുപോലെ നിങ്ങൾക്കും വളരെ എളുപ്പത്തിൽ ഏതും ഇതുപോലെ ചെയ്യാൻ സാധിക്കും. ഗ്രൂപ്പിൽ ആരെങ്കിലും ടെക്സ്റ്റ് ഇട്ടേക്കണമെങ്കിൽ ഇതുപോലെ ഒരു ഒരു ഓഡിയോ സോങ് നിങ്ങൾക്ക് നിർമ്മിക്കാൻ സാധിക്കും. Okay friends, maximum video share ചെയ്യുക. Friends, bye.